Shalom അലൈഹിം, നിങ്ങൾക്ക് സമാധാനം. ഹാലോവീൻ 2017 പുറത്തിറങ്ങിയ പൃഥ്വിരാജ് നായകനായ ആദം ജോൺ എന്ന ചിത്രത്തിൽ പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്. വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ചില അശുദ്ധ ബലികളെക്കുറിച്ചുള്ള, ചില നരബലികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ.
പ്രത്യേകിച്ചും ഹ്യൂമൻ സാക്രിഫൈസിങ്ങിനെ കുറിച്ച്. ക്രിസ്ത്യൻ മിഷനറിമാർ, പുരോഹിതന്മാർ, യഹൂദ വംശത്തിൽ ജനിച്ച പെൺകുട്ടികൾ, ഇവരെയൊക്കെയാണ് സാധാരണ ബലി കൊടുക്കാനായി തിരഞ്ഞെടുക്കുന്നത്. 4 വർഷത്തിലൊരിക്കലെങ്കിലും ഈ ചടങ്ങ് നടത്തിയിരിക്കണം. അതിനവർക്ക് ചില പ്രത്യേക ദിവസങ്ങളുണ്ട്. അവരുടെ വിശ്വാസമനുസരിച്ച് ദൈവത്തിനു മുമ്പിൽ സാത്താൻ പരാജയപ്പെട്ടതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഏത് ദിവസം വേണേലും അവനെ സന്തോഷിപ്പിക്കാനായി അവർക്കിത് നടത്താം. Christmas, 40th Friday, Good Friday, Easter, അങ്ങനെ ഏത് ദിവസം വേണേലും.
ഹാലോവീൻ ദിവസത്തെക്കുറിച്ച് ഇവിടെ എടുത്തു പറയുന്നില്ല എങ്കിലും ആന്റോൺ ലാവെ എന്ന പ്രശസ്തനായ സാത്താനിക പുരോഹിതൻ പറയുന്നുണ്ട്. ചർച്ച് ഓഫ് സാത്താൻ എന്ന സഭയുടെ സ്ഥാപകനാണ് ആന്റോൺ എസ് ലാവെ. ഇന്ന് നാം കാണുന്ന രീതിയിൽ സാത്താൻ വർഷിപ്പ് ഇത്ര അധികം പ്രചാരം നേടാൻ കാരണമായത് ഈ വ്യക്തി മൂലമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ സാത്താനിസത്തിൽ ആകൃഷ്ടനായ ലാവെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ സാത്താൻ സഭ ഉണ്ടാക്കുകയും സ്വന്തമായി ഒരു സാത്താൻ ബൈബിൾ എഴുതി തയ്യാറാക്കുകയും ചെയ്തു. ഈ സാത്താനിക ബൈബിളിലാണ് ഹാലോവീൻ രഹസ്യങ്ങളെക്കുറിച്ച് ലാവെ പറഞ്ഞിട്ടുള്ളത്. ലാവെ തന്റെ സാത്താനിക് ബൈബിളിൽ പറയുന്നതനുസരിച്ച് ഒരു സാത്താനിസ്റ്റ് സ്വന്തം ജന്മദിനത്തിന് ശേഷം പ്രധാനമായും 2 ദിവസങ്ങളാണ് ആഘോഷിക്കേണ്ടത്. ഒന്നാമത്തേത് വാൾപുർഗിസ് നൈറ്റ്. മന്ത്രവാദത്തെ ശക്തമായി എതിർത്ത ധീരയായ സന്യാസിയായ സെയിന്റ് വാൾപുർഗയുടെ ഫീസ്റ്റ് ഡേ ആണ് ഏപ്രിൽ 30. ആ കാലത്ത് മന്ത്രവാദത്തെയും പൈശാചിക രീതികളെയും ഏറ്റവും അധികം ആളുകൾ വർഷത്തിലൊരിക്കൽ വെറുത്തുപേക്ഷിച്ചിരുന്ന ഏപ്രിൽ 30 ആയതിനാൽ ആ ദിവസത്തിൽ സാത്താനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി സാത്താനിസ്റ്റുകൾ ഒന്നിച്ചു ചേരണമെന്നതാണ് സാത്താനിക നിയമം. ഈ ദിവസത്തിലാണ് പുതിയ സാത്താൻ ആരാധകരുടെ പ്രതിജ്ഞകൾ നടക്കുന്നത്. അതുകൊണ്ട് ഒരു സാത്താനിസ്റ്റ് പ്രധാനമായും ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ് ഏപ്രിൽ 30. ഇനി രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ഹാലോവീൻ ആണ്. അത് ഒക്ടോബർ 31. ലാവെ പറയുന്നത് ഹാലോവീൻ എന്നത് സാത്താനിക ശക്തികളുടെ പ്രകടന ദിനം എന്നാണ്. സാത്താൻ പരാജയപ്പെടാത്ത രാത്രി എന്ന് അവർ ഹാലോവീനെ വിശേഷിപ്പിക്കുന്നു. കാരണം ലോകത്ത് ഏറ്റവും അധികം ആളുകൾ നരകത്തിലെ പിശാചുക്കളെ പോലെ വേഷമണിയുന്ന ദിവസമാണ് ഹാലോവീൻ. ഹാലോവീൻ എന്നത് സാത്താനിസ്റ്റുകളുടെ പ്രധാനമായ ഒരു ആഘോഷ ദിവസമാണ്. അതായത് സാത്താൻ സേവകരുടെ ഒരു ഉത്സവം. 2025 ഒക്ടോബർ 31-ാം തീയതി ഹാലോവീൻ ഒരു വെള്ളിയാഴ്ചയാണ്. സാത്താനെ സന്തോഷിപ്പിക്കുന്ന നരബലികൾ പോലും നടക്കുന്ന രക്തത്തിന്റെ മണമുള്ള ദിവസമാണ് ഹാലോവീനും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഈ ദിവസങ്ങൾ. ആദം ജോൺ എന്ന സിനിമയിൽ സൂചിപ്പിക്കുന്ന 4 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന നരബലിയുടെ സൂചനകളിലൊന്ന് ഹാലോവീനും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസമാണ്.
4 വർഷത്തിലൊരിക്കലെങ്കിലും ഈ ചടങ്ങ് നടത്തിയിരിക്കണം.
ഇതുകൂടാതെ വേറെയും ചില ദിവസങ്ങളുണ്ട്.
Christmas, 40th Friday, Good Friday, Easter, അങ്ങനെ ഏത് ദിവസം വേണേലും.
ഇതിനു മുമ്പ് 2003, 2008, 2014 വർഷങ്ങളിലായിരുന്നു ഒക്ടോബർ 31 ഹാലോവിനും വെള്ളിയാഴ്ചയും ചേർന്ന് വന്നിട്ടുള്ളത്. 11 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് 2025 വീണ്ടും സംഭവിക്കുന്നത്. 2031, 2036, 2042 വർഷങ്ങളിലാണ് ഇനി ഹാലോവീൻ വീണ്ടും വെള്ളിയാഴ്ച വരുന്നത്. അതായത് ഒക്ടോബർ 31 ഹാലോവീൻ ഒരു വെള്ളിയാഴ്ചയാണ് എങ്കിൽ മനുഷ്യക്കുരുതികൾ പോലും നടത്തി സാത്താനെ സന്തോഷിപ്പിക്കുവാൻ കളം ഒരുങ്ങുന്ന നരകത്തിന്റെ ദിവസമാണ് എന്ന്. ഈ വീഡിയോയിൽ ഹാലോവീൻ രഹസ്യങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. I am Noel. It's time to reveal some mysterious things. Welcome to the another chapter of Parudeessa. 2011 release ചെയ്ത മോഹൻലാലും ജയറാമും ദിലീപും കേന്ദ്ര കഥാപാത്രങ്ങളായ ചൈന ടൗൺ എന്ന സിനിമയുടെ അവസാന ഭാഗത്ത് അന്നുവരെ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത ഒരു ആഘോഷം കാണുവാനിടയായി, ഹാലോവീൻ.
നിങ്ങളെന്താ ഈ വേഷത്തില്?
ഈ ഒരു ദിവസം ഈ വേഷം ഇട്ടുകൊണ്ട് എവിടെ വേണമെങ്കിലും നടക്കാം. ഹലോവിൻ ഡേ ഇവിടുത്തെ വലിയൊരു ആഘോഷ, ഈ മരിച്ചവരുടെ ദിവസം.
സിനിമകളുടെ മറവിലൂടെ സമൂഹത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഇഞ്ചക്ട് ചെയ്യുന്നത് ആരാണ് എന്ന് മുൻപ് 30-ാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമയ്ക്ക് ശേഷം പിന്നീടുള്ള വർഷങ്ങളിൽ ഹാലോവീൻ കേരളക്കരയിൽ അല്പം വിപുലമായി പടരുവാൻ തുടങ്ങിയിട്ടുണ്ട്. പല ക്രിസ്ത്യൻ കോളേജുകളിലും സ്കൂളുകളിലും വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും അനുവാദത്തോടെ സംഘടിപ്പിക്കുന്ന ഹാലോവീൻ എന്ന പൈശാചിക ആഘോഷങ്ങൾ പലതും മുൻ വർഷങ്ങളിൽ നമ്മൾ പലരും കണ്ടതാണ്. പക്ഷേ കേവലം പൈശാചിക വേഷം ധരിച്ച് ഈ ദിവസത്തെ ആഘോഷിക്കുന്ന പലർക്കും അറിയില്ല ഇതിനു പിന്നിലെ പല രഹസ്യങ്ങളും ഇതിലൂടെ പൈശാചിക അരൂപികൾ അവരുടെ ജീവിതത്തിൽ കയറുന്ന വഴികളും. 2000 വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്യൻ നാടുകളിൽ, പ്രധാനമായും അയർലൻഡ്, UK, northern France എന്നിവിടങ്ങളിൽ നവംബർ 1-നായിരുന്നു ന്യൂ ഇയർ ആഘോഷിച്ചിരുന്നത്. ഹാലോവിന്റെ ഉത്ഭവം അയർലൻഡാണ് എന്നാണ് കരുതപ്പെടുന്നത്. ആ കാലഘട്ടങ്ങളിൽ അയർലൻഡിൽ ജീവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളാണ് സെൽറ്റിക്. പ്രധാനമായും കൃഷിയും കന്നുകാലി വളർത്തലുമായിരുന്നു അവരുടെ ജോലി. ബഹുദൈവ വിശ്വാസികളായിരുന്ന അവരുടെ ഇടയിൽ നരബലികൾ പോലും നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നുണ്ട്. ഒരു പേഗൻ വിശ്വാസ ഗോത്ര സമൂഹമായിരുന്ന ഇവരുടെ ഒരു പ്രധാന ആഘോഷമായിരുന്നു ന്യൂ ഇയറിന്റെ തലേ ദിവസം ഒക്ടോബർ 31-ന് നടത്തിയിരുന്നത്. നവംബർ 1 ന്യൂ ഇയറിനെ വരവേൽക്കുന്നതിന് വേണ്ടി തലേ ദിവസം ഒക്ടോബർ 31-ന് അവർ വളരെ വലിയ ഒരു ആഘോഷം സംഘടിപ്പിക്കുമായിരുന്നു. വേനൽക്കാലം അവസാനിച്ചതിനാൽ ആ വർഷത്തെ വിളവെടുപ്പുകളെല്ലാം അവസാനിപ്പിച്ച് മഞ്ഞുകാലത്തെ വരവേറ്റുകൊണ്ടാണ് അവർ തങ്ങളുടെ കാർഷിക വിളകൾ ഉപയോഗിച്ച് ഭക്ഷണമൊക്കെ ഒരുക്കി ആഘോഷിച്ചിരുന്നത്. പ്രധാനമായും തിന്നും കുടിച്ചും നൃത്തം ചെയ്തും ചില കളികൾ നടത്തിയും അവർ അത് ആഘോഷിച്ചു. ഏറെക്കുറെ നമ്മുടെ ഓണം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പിന്നീട് ചില അസാധാരണ സംഭവങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി. കൃഷികൾ നശിക്കുവാനും കന്നുകാലികൾ മരണപ്പെടുവാനും തുടങ്ങി. അന്നത്തെ ആളുകൾ പതിവ് പോലെ അവരുടെ മന്ത്രവാദികളോട് പ്രശ്നപരിഹാരം തേടി. ആ സമയങ്ങളിൽ മന്ത്രവാദികളായിരുന്നു സമൂഹത്തിന് പ്രശ്നപരിഹാരം നൽകിയിരുന്നത്. ഇതിന് മന്ത്രവാദികൾ പറഞ്ഞ മറുപടി, സോയിൻ എന്ന മരണത്തിന്റെ ദേവൻ വർഷത്തിൽ ഒരിക്കൽ ആത്മാക്കളെ സ്വതന്ത്രമാക്കും. നമ്മുടെ ഈ ആഘോഷ ദിവസങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും ലോകങ്ങൾ തമ്മിലുള്ള അതിർത്തികൾ ഇല്ലാതെയാകും. ആ സമയം മരിച്ചവരുടെ ആത്മാക്കൾ ഇവിടെ വന്ന് നമ്മളെ ഉപദ്രവിക്കുന്നതാണ്. നമ്മൾ ഒക്ടോബർ 31-ന്, അതായത് ന്യൂ ഇയർ തലേന്ന് സോയിൻ ദേവനെ പ്രീതിപ്പെടുത്തി വേണം ആ ദിവസം ആഘോഷിക്കേണ്ടത്. നമ്മൾ ആ വർഷത്തെ വിളവെടുപ്പിന്റെ സന്തോഷം ആഘോഷിക്കുമ്പോൾ മരിച്ചവരുടെ ആത്മാക്കൾക്ക് അത് ആഘോഷിക്കാൻ പറ്റുന്നില്ല എന്ന് ആത്മാക്കൾ സോയിൻ ദേവനോട് പരാതി പറഞ്ഞതിനാലാണ് ആ ദിവസം ആത്മാക്കളെ സോയിൻ ദേവൻ സ്വതന്ത്രമാക്കുന്നത്. അങ്ങനെയാണ് ഈ ആത്മാക്കൾ ഭൂമിയിലേക്ക് വരുന്നത്. സത്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് ഇതിന് കാരണമെങ്കിലും മന്ത്രവാദികളുടെ വാക്കുകൾക്കാണ് അന്ന് സമൂഹത്തിൽ സ്വാധീനമുണ്ടായിരുന്നത്. ഇതിന് അവർ പറഞ്ഞ പരിഹാരം എന്നത്, മരിച്ചവർ നമ്മുടെ ലോകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അവരെ പോലെ വേഷം ധരിച്ച് സോയിൻ ആഘോഷിച്ചാൽ മതി. അത് കാണുമ്പോൾ അവർ കരുതും നമ്മളും അവരുടെ കൂട്ടത്തിലുള്ളവരാണ് എന്ന്. അപ്പോൾ അവർ നമ്മളെ ഉപദ്രവിക്കുകയില്ല. അങ്ങനെ വേട്ടയാടി കിട്ടുന്ന മൃഗത്തിന്റെ തൊലിയും കൊമ്പുകളും തലയോട്ടികളും ധരിച്ച് തീ കൂട്ടി അതിനു മുമ്പിൽ നൃത്തം ചെയ്ത് സോയിൻ ദേവനോട് അവർ അപേക്ഷകൾ സമർപ്പിക്കും. അപ്പോൾ മരിച്ചവരുടെ ആത്മാക്കൾ തങ്ങളെ ആക്രമിക്കാതെ തിരികെ പോകുമെന്ന് അവർ വിശ്വസിച്ചു. കാരണം കൊമ്പുകളും ഭയപ്പെടുത്തുന്ന വസ്ത്രങ്ങളും മറ്റും അണിഞ്ഞിരുന്ന മനുഷ്യർ തങ്ങളിൽ ഒരാളാണ് എന്ന് ആത്മാക്കൾ തെറ്റിദ്ധരിക്കുമെന്ന് സെൽറ്റിക് ഗോത്രക്കാർ വിശ്വസിച്ചിരുന്നു. ഇത്തരത്തിൽ സോയിൻ ആഘോഷം നടക്കുന്ന സമയങ്ങളിൽ മന്ത്രവാദികൾ ഭാവി പ്രവചനങ്ങൾ നടത്തിയിരുന്നു. പ്രകൃതിയെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന പേഗൻ വിശ്വാസികളായ ജനത്തിന് ഇത്തരം മന്ത്രവാദികളുടെ ഭാവി പ്രവചനങ്ങൾ വളരെ ആശ്വാസമായിരുന്നു. പവിത്രമായ അഗ്നിജ്വാലകൾ നിർമ്മിച്ച് അവിടെ ആളുകൾ വിളകളെയും മൃഗങ്ങളെയും സോയിൻ ദേവന് ബലി നൽകിയാൽ മരിച്ചവരുടെ ആത്മാക്കളിൽ നിന്നും മരണത്തിന്റെ ദേവൻ തങ്ങളെ കാത്തുകൊള്ളും എന്നതായിരുന്നു മന്ത്രവാദികളുടെ പ്രതിവിധി. അതിനാൽ തീ കൂട്ടി വിളകൾ അതിൽ സമർപ്പിച്ചാൽ വിളകൾ ആത്മാക്കൾ ആക്രമിക്കില്ല. ഇനി മൃഗങ്ങളെ ബലി നൽകി അഗ്നിയിൽ ദഹിപ്പിച്ചാൽ പിന്നെ മൃഗങ്ങൾ മരണപ്പെടില്ല. വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് തീയിലിട്ടാൽ ബാക്കിയുള്ള വസ്ത്രങ്ങൾക്ക് കേടുവരില്ല. സ്വന്തം രക്തമാണ് ഈ തീയിൽ സമർപ്പിക്കുന്നതെങ്കിൽ രോഗങ്ങളും ദുർമരണങ്ങളും ഉണ്ടാകില്ല എന്ന് മന്ത്രവാദികൾ അവരെ വിശ്വസിപ്പിച്ചു. തീയിൽ സമർപ്പിക്കുമ്പോഴും സോയിൻ ദേവനെ ആരാധിക്കുമ്പോഴും ആളുകൾ മൃഗരൂപങ്ങൾ ധരിച്ച് നൃത്തം ചെയ്യുവാൻ ആരംഭിച്ചു. ഇതെല്ലാം ക്രിസ്തുവിനും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. പക്ഷേ സോയിൻ എന്ന ഈ ആഘോഷം എങ്ങനെയാണ് പിന്നെ ഹാലോവീനായി മാറിയത്? AD 5-ാം നൂറ്റാണ്ടോടെ അയർലൻഡിലെ ഇത്തരം അന്ധവിശ്വാസങ്ങൾ തച്ചു തകർക്കുവാൻ ദൈവം നിയോഗിച്ചത് വിശുദ്ധ പാട്രിക്കിനെയായിരുന്നു. അയർലൻഡിന്റെ വിശുദ്ധനാണ് സെന്റ് പാട്രിക്. പാമ്പുകളെ കൊണ്ട് നിറഞ്ഞിരുന്ന അയർലൻഡിൽ പാട്രിക് വന്നതോടെ പാമ്പുകളെല്ലാം പ്രാണനും കൊണ്ട് പലായനം ചെയ്തു. ഇന്നുവരെയും അയർലൻഡിൽ പിന്നീട് പാമ്പുകൾ ഇല്ല. മന്ത്രവാദികൾ വിഷം കലർത്തി നൽകിയ ഭക്ഷണത്തെ കുരിശു വരച്ച് വിഷം പാത്രത്തിന്റെ ഒരു വശത്തേക്ക് മാറ്റി ഭക്ഷണം കഴിച്ച ശേഷം വിഷപാത്രം തിരികെ നൽകിയതും അഗ്നിപരിശോധനയെ വിജയിച്ചതുമായ നിരവധി അത്ഭുതങ്ങൾ പാട്രിക്കിന്റെ ജീവിതത്തിലുണ്ട്. വിശുദ്ധ പാട്രിക്കാണ് മന്ത്രവാദികളുടെയും പേഗനിസത്തിന്റെയും ഇടയിൽ നിന്ന് ഈ ജനത്തെ യേശു ക്രിസ്തുവിലേക്ക് പറിച്ചു നട്ടത്. അങ്ങനെ ക്രിസ്തു വിശ്വാസം അയർലൻഡിൽ വളരുവാൻ തുടങ്ങി. AD 7-8 നൂറ്റാണ്ടുകളോടെ ക്രിസ്ത്യൻ മിഷണറിമാർ പലരും ഇങ്ങനെ ചിന്തിച്ചു, അയർലൻഡിൽ ഇപ്പോഴും ചില ആളുകൾ പേഗൻ വിശ്വാസം ഫോളോ ചെയ്യുന്നുണ്ട്. അവരിപ്പോഴും ആ പഴയ ബഹുദൈവ ആരാധനയും സോയിൻ ആഘോഷവും ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല. ഏറെക്കുറെ നമ്മുടെ ഓണം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും കുറെ ആളുകൾ ഓണത്തിൽ കുടുങ്ങിക്കിടക്കുന്നില്ലേ? ഓണത്തെക്കുറിച്ച് സംശയമുള്ളവർ 40-ാമത്തെ വീഡിയോ കണ്ടാൽ മതി. ഈ പേഗൻ ഗോത്രത്തിലുള്ളവരെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ആകർഷിക്കുവാൻ സോയിൻ എന്ന ഈ വിശ്വാസ ആചാരത്തെ മറ്റൊരു രീതിയിലേക്ക് മാറ്റുവാൻ വത്തിക്കാൻ ആസ്ഥാനത്ത് നിന്നും തീരുമാനമുണ്ടായി. ബോണിഫസ് നാലാമൻ മാർപ്പാപ്പയുടെ കാലത്ത് AD 609 May 13 മുതൽ രക്തസാക്ഷികളെയും വിശുദ്ധരെയും അനുസ്മരിപ്പിക്കുന്ന ഒരു ദിവസം സഭയിൽ ആഘോഷിക്കുവാൻ തുടങ്ങി. എന്നാൽ 9-ാം നൂറ്റാണ്ടോടുകൂടി ഗ്രിഗറി മൂന്നാമൻ മാർപ്പാപ്പ മെയ് 13 ആഘോഷിച്ചിരുന്ന വിശുദ്ധരെയും രക്തസാക്ഷികളെയും അനുസ്മരിപ്പിക്കുന്ന ഈ ദിവസം നവംബർ 1 മാറ്റിക്കൊണ്ട് നവംബർ 1 എന്നത് ഓൾ സെയിന്റ്സ് ഡേ ആയി പ്രഖ്യാപിച്ചു. നവംബർ 1 സകല വിശുദ്ധരുടെയും തിരുനാളായതിനാൽ തലേ ദിവസമായ ഒക്ടോബർ 31 ഹാലോ സെയിന്റ്സ് ഈവനിങ് എന്ന് പറഞ്ഞുകൊണ്ട് രാത്രിയിൽ ഹാലോ മാസ് നടത്തി തുടങ്ങി. ഹാലോ എന്നാൽ ഹോളി, വിശുദ്ധമായത് എന്നൊക്കെയാണ് അർത്ഥം. അതായത് പേഗൺ വിശ്വാസത്തിൽ കുടുങ്ങിപ്പോയ മനുഷ്യർ മരിച്ചുപോയ ആത്മാക്കളെ ഭയത്തോടെ കണ്ടുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് മുമ്പ് ജീവിച്ചിരുന്ന വിശുദ്ധരെ ചൂണ്ടിക്കാണിച്ച്, വിശുദ്ധരായ ആത്മാക്കളെ ചൂണ്ടിക്കാണിച്ച് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് അവരെ ആകർഷിക്കുവാൻ കത്തോലിക്ക സഭ നടത്തിയ ചടുലമായ ഒരു നീക്കമായിരുന്നു ഇത്. മരിച്ചുപോയവരെല്ലാവരും അശുദ്ധാത്മാക്കളല്ല, വിശുദ്ധരായ ആത്മാക്കളും ഉണ്ട് എന്ന് സഭ അങ്ങനെ അവരെ പഠിപ്പിച്ചു. അങ്ങനെ നവംബർ 1 എല്ലാ വിശുദ്ധരെയും ഓർമ്മിപ്പിക്കുന്ന ഓൾ സെയിന്റ്സ് ഡേ ആയി മാറി. മരിച്ചുപോയ പൂർവികരെ ഓർമ്മിക്കുന്നതിന് വേണ്ടി നവംബർ 2 ആഘോഷിച്ചു തുടങ്ങി. ഒക്ടോബർ 31 രാത്രിയിൽ നടത്തിയിരുന്ന ഹാലോ മാസ് വഴി അനേകം ആളുകൾ സെൽറ്റിക്കുകളുടെ ഈ സോയിൻ ആഘോഷം നിർത്തലാക്കി കത്തോലിക്ക സഭയുടെ ഭാഗമായി. എന്നാൽ ചിലർ ഹാലോ മാസിന് മുൻപേ ഹാലോ ഈവനിങ് ആഘോഷിക്കുവാൻ തുടങ്ങി. മദ്യവും നൃത്തവും പാർട്ടികളും കൊണ്ട് ഹാലോ ഈവനിങ് വിജയിപ്പിക്കുവാൻ ചില നിഗൂഢ ശക്തികൾ പ്രവർത്തിക്കുവാൻ ആരംഭിച്ചു. പാർട്ടികളിലെത്തിയവർ പതുക്കെ പഴയ ആചാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വേഷവിധാനങ്ങൾ അണിയുവാൻ ആരംഭിച്ചു. അങ്ങനെ ഹാലോ ഈവനിങ് എന്നത് ഹാലോ ഈവ് ആയി മാറി. കാലക്രമേണ ഹാലോ ഈവ് എന്നത് ഹാലോവീൻ എന്നായി മാറി. 1840കളിൽ അയർലൻഡിലുണ്ടായ രൂക്ഷമായ ക്ഷാമവും കാലാവസ്ഥാ വ്യതിയാനവും ജനത്തെ അമേരിക്കയിലേക്ക് കുടിയേറുവാൻ നിർബന്ധിച്ചു. അയർലൻഡിൽ നിന്നും അമേരിക്കയിൽ കുടിയേറിയ ജനം അവരുടെ ആചാരങ്ങളെയും അവിടേക്ക് പറിച്ചു നട്ടു. അങ്ങനെ ഹാലോവീൻ സംസ്കാരം പതുക്കെ അമേരിക്കയിലും പടരുവാൻ ആരംഭിച്ചു. എന്നാൽ ആദ്യകാലങ്ങളിൽ ഹാലോവീൻ എന്നത് പൈശാചിക രീതിയിൽ ആയിരുന്നില്ല. പള്ളികളിൽ പോലും ഹാലോ ഈവ് എന്ന് വിളിച്ചിരുന്ന എല്ലാവരെയും സന്തോഷത്തോടെ വിശുദ്ധരുടെ തിരുനാളിന് ഒരുക്കിയിരുന്ന ഒരു ദിവസമായിരുന്നു അത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം 1920കളോടെ അമേരിക്കയെ ലോകം മുഴുവൻ ഗൗരവമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ അവിടെ ആഘോഷിച്ചിരുന്ന ഹാലോവീനും ലോകം ശ്രദ്ധിക്കുവാൻ ആരംഭിച്ചു. എന്നാൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള പൈശാചിക വേഷവിധാനങ്ങൾ ഹാലോവീനിൽ കടന്നുകൂടിയത് 1950കളോടെയാണ്. എന്തുകൊണ്ടാണ് ഹാലോവീന് ഇത്തരം പ്രേതവേഷങ്ങൾ അണിയുന്നത്? സെൽറ്റിക് വിശ്വാസപ്രകാരം ആത്മാക്കൾ ഭൂമിയിലെത്തുന്നത് മനുഷ്യരായ തങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് എന്നതായിരുന്നു അവരുടെ വിശ്വാസം. തങ്ങളെയും വിളകളെയും കന്നുകാലികളെയും ആക്രമിക്കാനാണ് ആത്മാക്കൾ എത്തുന്നത് എന്ന് അന്ന് ജനങ്ങളെ മന്ത്രവാദികൾ വിശ്വസിപ്പിച്ചിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ മനുഷ്യർ ആത്മാക്കളെ പോലെ വേഷം ധരിച്ച് സോയിൻ ദേവനോട് പ്രാർത്ഥിച്ചാൽ ആത്മാക്കൾ കരുതും ഈ വേഷം ധരിച്ച മനുഷ്യരും അവരിൽ ഒരാളാണ് എന്ന്. അങ്ങനെ വരുന്ന ആത്മാക്കൾ തങ്ങളെ ആക്രമിക്കാതെ മടങ്ങിപ്പോകും. ഇതായിരുന്നു മന്ത്രവാദികൾ പറഞ്ഞ പ്രതിവിധി. സാത്താൻ ആരാധന പ്രചരിപ്പിക്കാൻ കാരണമായത് ആന്റൺ എസ് ലാവെ എന്ന സാത്താൻ സഭാ സ്ഥാപകനായ സാത്താൻ പുരോഹിതൻ മൂലമാണ്. സാത്താൻ ആരാധകരുടെ തലപ്പത്ത് മഹാമാന്ത്രികർ എന്നറിയപ്പെടുന്ന ഒരു പൊസിഷനുണ്ട്. ഒരേ സമയം മൂന്നാളുകളാണ് മഹാമാന്ത്രിക സ്ഥാനത്ത് ഉണ്ടാകാറുള്ളത്. 1950കളിൽ ബോംബെയിൽ വെച്ച് നടന്ന ഇന്നത്തെ മുംബൈ സാത്താനിക് മീറ്റിംഗിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഹാലോവീൻ ദിവസം പ്രേത രൂപങ്ങൾ ധരിച്ച് ആളുകളെ ആകർഷിക്കണമെന്ന നിർദ്ദേശം ഉയരുന്നത്. മുംബൈ, കൊൽക്കത്ത, നമ്മുടെ കൊച്ചി അടക്കമുള്ള ചില പ്രമുഖ നഗരങ്ങൾ സാത്താൻ വർഷിപ്പിന്റെ പ്രധാന കേന്ദ്രങ്ങളാണ്. സാത്താൻ സേവയിൽ വർഷങ്ങൾ പങ്കെടുത്ത് മഹാമാന്ത്രിക സ്ഥാനത്ത് എത്തിച്ചേർന്ന സക്കാരി കിങ് എന്ന വ്യക്തി പിന്നീട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ ചർച്ചയായ കാര്യമാണ്. അദ്ദേഹം ഇന്ന് കടുത്ത ഒരു മരിയ ഭക്തനാണ്. മാതാവിനെ സാത്താൻ ഏറ്റവും അധികം വെറുക്കുന്ന വ്യക്തിയായിട്ടാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. സാത്താൻ ആരാധകരുടെ രഹസ്യ പ്രാർത്ഥനകളിൽ ഒന്നാണ് മാതാവിനോടുള്ള ഭക്തി ലോകത്ത് ഇല്ലാതാകണം എന്നത്. കാരണം ദൈവത്തിന്റെ ഏറ്റവും ശക്തമായ പ്രവർത്തകയും നരകത്തിന്റെ വായിൽ നിന്ന് പോലും ആത്മാക്കളെ യേശുക്രിസ്തുവിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ കഴിവുള്ളവളാണ് മറിയം. അതിന് തെളിവാണ് സാത്താന്റെ മഹാമാന്ത്രികനായിരുന്ന സക്കാരി കിങ് എന്ന തന്റെ സാക്ഷ്യമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. 1950കളിൽ നടന്ന സാത്താൻ മീറ്റിംഗിൽ എടുത്ത തീരുമാനങ്ങൾ പതുക്കെ അവർ നടപ്പിലാക്കുവാൻ ആരംഭിച്ചു. 1960കളോടെ ഹാലോ ഈവ് പൂർണ്ണമായും പിശാച് കയ്യേറി. അന്നവർ മീറ്റിംഗിൽ എടുത്ത തീരുമാനങ്ങളിലൊന്ന് ലോകത്തെ മുഴുവൻ നരകത്തിന്റെയും പിശാചിന്റെയും രൂപം ധരിപ്പിക്കുവാൻ ലഭിക്കുന്ന അവസരമാണ് ഇത്. ഓരോ വ്യക്തികളും പൈശാചിക രൂപം ധരിക്കുമ്പോൾ നരകം ഏറ്റവും അധികം സന്തോഷിക്കുന്ന ദിവസമായി ഹാലോവീൻ മാറും. സാത്താൻ സഭയുടെ സ്ഥാപകനായ ആന്റൺ എസ് ലാവയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: thanks parents, നിങ്ങളുടെ മക്കളെ ഒരു ദിവസത്തേക്ക് സാത്താന് സമർപ്പിക്കുന്നതിന് നിങ്ങൾക്ക് നന്ദി. ഇനി ഇന്നത്തെ കാലം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ 1950കളിൽ ബ്രിട്ടീഷുകാർ തിന്നുതുപ്പിയ അവസ്ഥയിലായിരുന്നു ഇന്ത്യ. ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റം. അതുകൊണ്ട് ഇന്ത്യയിൽ ഇത് വിപുലമായി ആഘോഷിച്ചിരുന്ന ഒന്നല്ല. മാത്രമല്ല, ഈ സമയം ഹാലോവീൻ എന്നത് അമേരിക്കയിൽ ആഘോഷിച്ചിരുന്നതിനാൽ പല ലോകരാജ്യങ്ങളും ഇത് അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1960കളോടെ പൈശാചിക വേഷങ്ങൾ അമേരിക്കയിൽ സജീവമായി. ഇതിന്റെ ചുവട് പിടിച്ച് ഹോളിവുഡ് സിനിമകളും ഇറങ്ങിയതോടെ പൈശാചിക രൂപങ്ങൾ ധരിക്കുന്നത് ഹാലോവീൻ ദിവസം പതിവായി തുടങ്ങി. പബ്ബുകളിലും തെരുവുകളിലും പ്രേതരൂപങ്ങൾ അണിയുന്നത് വലിയൊരു കാര്യമായി അവർ കണ്ടു. ഇതിന്റെയൊക്കെ പരിണിത ഫലം ഇപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്ന ഇന്ത്യക്കാർ, പ്രധാനമായും മലയാളികൾ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഹാലോവീൻ ആഘോഷിക്കുവാൻ ആരംഭിച്ചു. അത് പതുക്കെ നമ്മുടെ നാട്ടിലേക്കും എത്തിച്ചേർന്നു. ഇന്ന് ഓരോ വർഷവും അത് വർദ്ധിച്ചു വരുന്നുണ്ട്. സ്വന്തം മക്കളെ പൈശാചിക രൂപം ധരിപ്പിക്കുവാൻ മാതാപിതാക്കളാണ് ഇന്ന് മുൻപിൽ നിൽക്കുന്നത്. മക്കളെ നേരായ പാത കാണിച്ചു കൊടുത്ത് വളർത്തേണ്ട മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളുടെ ആത്മാവിനെ സാത്താന് കയ്യേറുവാൻ അവസരം ഒരുക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? ഓ, ഇതൊക്കെ വെറുതെ ഒരു ആഘോഷമല്ലേ എന്നാണോ ചിന്തിക്കുന്നത്? എങ്കിൽ നിങ്ങളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുവാൻ പോലും കഴിയുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഒരു ദിവസത്തേക്ക് സ്വന്തം മക്കളെ പിശാചിന് കൂട്ടിക്കൊടുത്ത് നരകത്തെ സന്തോഷിപ്പിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ നരകത്തിന് നൽകുന്ന ഈ സംഭാവന കൊണ്ട് നിങ്ങളുടെ ആത്മാവിന്റെ ശവക്കല്ലറയ്ക്കാണ് നിങ്ങൾ ആണിയടിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പൈശാചിക രൂപം ധരിപ്പിച്ചാൽ അവരിൽ വളരുവാൻ പോകുന്നത് പൈശാചിക സ്വഭാവമായിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പിശാചിന്റെ കരാറിൽ ഒപ്പുവയ്ക്കുകയാണ്. നിങ്ങളുടെ വാർദ്ധക്യം ഭയപ്പെടുത്തുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ മക്കളുടെ അവസ്ഥ എന്താകുമെന്നറിയാമോ? സാത്താൻ ആദ്യം തന്നെ അവരുടെ വിശ്വാസത്തിൽ കൈവയ്ക്കും, ആദത്തെയും ഹവ്വായെയും ചതിച്ചതുപോലെ. അതോടെ അവർ ദൈവത്തിൽ നിന്ന് അകലും. പിന്നീട് അവരുടെ ബുദ്ധിയിൽ കൈവെക്കും. അതോടെ ദൈവാശ്രയത്വം ഇല്ലാതാകും. നിങ്ങളുടെ മക്കളുടെ ഭാവി ഇരുണ്ടതാകാൻ നിങ്ങൾ കളമൊരുക്കി നൽകി. ഇതിനുശേഷം ഇരുട്ടിന്റെ ശക്തികൾ പാപത്തിന്റെ വിശാല വഴികൾ അവർക്ക് മുമ്പിൽ തുറന്നിട്ട് നൽകും. ഗലാത്യയുടെ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. പൈശാചിക വേഷം മക്കളെ ധരിപ്പിക്കുമ്പോൾ മാതാപിതാക്കളായ നിങ്ങൾ പാപത്തിന് അവരുടെ ജീവിതത്തിൽ കൈവെക്കുവാൻ അവസരം നൽകുകയാണ്. ദയവായി നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ പാപത്തിന് നിങ്ങൾ സമർപ്പിക്കരുത്. നിങ്ങൾ കേവലം ഒരു ആഘോഷമായി കാണുന്ന ഈ പൈശാചിക വേഷങ്ങൾ അണിയിച്ച് കുഞ്ഞുങ്ങളുടെ ആത്മാവിനെ പണയം വെച്ചാണ് നിങ്ങൾ പന്ത് തട്ടുന്നത്. കേരളത്തിലെ ക്രൈസ്തവ കോളേജുകളിൽ പോലും ഇന്ന് ഹാലോവീൻ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. തലമൂത്ത വൈദികരും സിസ്റ്റർമാരും എന്തറിഞ്ഞിട്ടാണ് ഇതൊക്കെ അനുഭവിച്ച് നൽകുന്നത്? പൈശാചിക വേഷം ധരിച്ച് ഹാലോവീൻ ആഘോഷം നടത്തുന്ന കുഞ്ഞുങ്ങളോട് നാളെ ഒരു വിശുദ്ധന്റെ വേഷം അണിഞ്ഞ് വരാൻ പറഞ്ഞാൽ അവരിൽ എത്ര പേർ കോളേജിലെത്തും? അങ്ങനെ ഒരു വിശുദ്ധനെയോ വിശുദ്ധിയെയോ നിങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ പറ്റുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, നിങ്ങൾ പരാജയപ്പെട്ടു പോയവരാണ്. ക്രൈസ്തവ കോളേജുകളിലും സ്കൂളുകളിലും പൈശാചിക ആഘോഷമായ ഈ ഹാലോവീൻ സംഘടിപ്പിക്കുന്ന വൈദികരെ, സന്യസ്തരെ, നിങ്ങൾക്ക് ദുരിതം. വിധി ദിവസം ധനവാൻ നിങ്ങളെക്കാൾ ഭേദമായിരിക്കും. കാരണം നിങ്ങൾ ഈ ആഘോഷത്തിന് പിന്തുണ നൽകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നിങ്ങൾ പിശാചിന് ഓക്കെ പറയുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയെയും ആത്മാവിനെയും സാത്താന് ആക്രമിക്കുവാൻ വേണ്ട വാതിലാണ് നിങ്ങൾ തുറന്നു നൽകുന്നത്. ഇവരുടെ ഭാവി ജീവിതം വിജയിക്കുമോ? കടബാധ്യതയും രോഗങ്ങളും സങ്കടങ്ങളും ഡിപ്രഷനും എല്ലാം ഇവരെ വേട്ടയാടും. ചിലരെ ആത്മഹത്യയിലേക്കും ലഹരിയിലേക്കും സാത്താൻ തള്ളിയിടും. ദയവായി ഈ പൈശാചിക ആഘോഷത്തിന് നിങ്ങൾ കുടപിടിച്ച് കൂട്ടു നിൽക്കരുത്. 1996 വരെ ഫ്രാൻസിൽ പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരുന്ന ഒരു ആഘോഷമാണ് ഹാലോവീൻ. ഇന്നും റഷ്യയുടെ ചില ഭാഗങ്ങളിൽ ഹാലോവീൻ ആഘോഷങ്ങൾക്ക് വിലക്കുണ്ട്. ബെലാറസ് എന്ന ക്രൈസ്തവ രാജ്യത്ത് പൂർണ്ണമായും ഇത് വിലക്കിയിട്ടുണ്ട്. അതുകൂടാതെ Saudi Arabia, Kuwait, Iran, Qatar, Algeria, Pakistan പോലുള്ള മുസ്ലിം രാജ്യങ്ങൾ പൂർണ്ണമായും ഇത് വിലക്കിയിട്ടുണ്ട്. അവസാനമായി ഹാലോവീനുമായി ബന്ധപ്പെട്ട ഒരു പംകിൻ സ്റ്റോറി കൂടി പറയാം. പംകിൻ കഥ അഥവാ ജാക്കോ ലാന്റേൺ സ്റ്റോറി. ഹാലോവീൻ ആഘോഷത്തിൽ മാറ്റി നിർത്തുവാൻ കഴിയാത്ത ഒരു മത്തങ്ങായുണ്ട്, പംകിൻ കാൻഡിൽ. പക്ഷേ ചിലർക്കെങ്കിലും ഇതിന്റെ യഥാർത്ഥ കഥ അറിയില്ല. ഹാലോവീനിലെ പംകിൻ വിളക്കിന് പിന്നിൽ പഴയ ഒരു ഐറിഷ് പൗരാണിക കഥയുണ്ട്. ഈ കഥയാണ് ജാക്കോ ലാന്റേൺ എന്നറിയപ്പെടുന്നത്. പണ്ടുകാലത്ത് സ്റ്റിംജി ജാക്ക് എന്നൊരു മദ്യപാനിയും ചതിയനുമായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹം ദൈവത്തെയും സാത്താനെയും നിരന്തരം കളിയാക്കുന്നവനായിരുന്നു. ഒരു ദിവസം ജാക്ക് ഒരു പബ്ബിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാത്താൻ അവന്റെ ആത്മാവ് എടുത്ത് നരകത്തിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് അവിടേക്ക് കയറി ചെന്നു. പക്ഷേ ജാക്ക് സാത്താന് മുമ്പിൽ ഒരു ചതിയൊരുക്കി. ജാക്ക് സാത്താനോട് പറഞ്ഞു, നീ എൻ്റെ അവസാനത്തെ ഈ ഡ്രിങ്ക് കുടിക്കാൻ പണം കൊടുക്കാമോ? പണം കൊടുത്താൽ ഉടനെ നമുക്ക് ഇവിടെ നിന്ന് പോകാം. പക്ഷേ സാത്താൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമൊന്നും ഇല്ലല്ലോ. ഉടനെ ജാക്ക് പറഞ്ഞു, ഓ, നീയൊരു കഴിവ് കെട്ടവനാണോ? നിനക്ക് ഒരു ശക്തിയുമില്ലേ? പണമില്ലെങ്കിൽ നിനക്ക് തന്നെ ഒരു നാണയമായി മാറാൻ കഴിയില്ലേ? നീ സാത്താന് തന്നെ ഒരു അപമാനമാണ്. ഇത് സാത്താനെ വളരെ രോഷാകുലനാക്കി. സാത്താൻ ഉടൻ തന്നെ ഒരു വെള്ളി നാണയമായി മാറി. പക്ഷേ ചതിയനായ ജാക്ക് ആ നാണയമെടുത്ത് തന്റെ കുരിശിന്റെ സമീപം പോക്കറ്റിലിട്ടു. കുരിശിന്റെ ശക്തിയാൽ സാത്താൻ അകത്തുനിന്ന് പുറത്തു കടക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ജാക്ക് അവനെ കുടുക്കി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിരന്തരമായി സാത്താൻ ജാക്കിനോട് അവനെ സ്വതന്ത്രനാക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ജാക്ക് സാത്താനോട് ഒരു കരാർ ചെയ്തു. ജാക്ക് പറഞ്ഞു, ഞാൻ മരിക്കുന്നതുവരെ നീ എൻ്റെ ആത്മാവിനെ പാടുപെടുത്തരുത്, കഷ്ടപ്പെടുത്തരുത്. സാത്താൻ അത് സമ്മതിച്ചു. കരാറിൽ ഒപ്പുവെച്ചു. അങ്ങനെ സാത്താൻ മോചിതനായി. വർഷങ്ങൾക്ക് ശേഷം ജാക്ക് മരിച്ചു. പക്ഷേ അവൻ സാത്താനുമായി കരാർ ചെയ്തതിനാൽ സ്വർഗത്തിൽ അവന് പ്രവേശനം കിട്ടിയില്ല. അതിനോടൊപ്പം സാത്താനെ ചതിച്ചതിനാൽ അവനെ നരകത്തിലും പ്രവേശിപ്പിച്ചില്ല. അതിനാൽ അവനെ ഇരുട്ടിൽ അലഞ്ഞു നടക്കുവാൻ വേണ്ടി ഭൂമിയിലേക്ക് തന്നെ പറഞ്ഞയച്ചു. പക്ഷേ സാത്താനെ സ്വതന്ത്രമാക്കിയതിന്റെ നന്ദി സൂചകമായി സാത്താൻ അവന് ഒരു കുഞ്ഞു വിളക്ക് നൽകി. സാത്താൻ ഒരു നരകാഗ്നി കഷ്ണം അവന് കൊടുത്തു. അത് ഒരു ബീട്രൂട്ട് വിളക്കിനകത്ത് വെച്ച് അതും കൊണ്ട് ജാക്ക് തന്റെ വഴികളിൽ ഭൂമിയിലാകെ അലഞ്ഞു നടന്നു. അങ്ങനെ ആളുകൾ അവനെ ജാക്ക് ഓഫ് the lantern എന്നും പിന്നീട് ജാക്കോ ലാന്റേൺ എന്നും വിളിച്ചു. ആദ്യകാലങ്ങളിൽ അയർലൻഡിലും സ്കോട്ട്ലൻഡിലും ഈ ബീട്രൂട്ട് ഉപയോഗിച്ച് വിളക്കുകൾ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഐറിഷ് കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് പോയപ്പോൾ അവിടെ പംകിൻ എളുപ്പത്തിൽ കിട്ടിയതുകൊണ്ട് അതുപയോഗിച്ച് വിളക്ക് നിർമ്മിക്കുവാൻ അവർ തീരുമാനിച്ചു. അത് വലുതും രൂപങ്ങൾ കൊത്തുവാൻ എളുപ്പമുള്ളതായിരുന്നു. ഹാലോവീൻ രാത്രിയിൽ ആളുകൾ ജാക്കോ ലാന്റേൺ അഥവാ പംകിൻ വിളക്ക് കൊത്തുകയും അതിൽ വിളക്ക് വെക്കുകയും ചെയ്യുന്നു. ഇത് ദുഷ്ടാത്മാക്കളെ അകറ്റാനും ജാക്കിന്റെ ആത്മാവിനെ ആശ്വസിപ്പിക്കുമെന്നുമൊക്കെയാണ് വിശ്വാസം. ഇന്നും ഈ കെട്ടുകഥകളുടെ ചുവട് പിടിച്ച് കുറേയധികം ജനങ്ങൾ ഹാലോവീൻ ദിവസം പംകിൻ കാൻഡിൽ നിർമ്മിച്ച് ഭവനങ്ങളിൽ വെക്കാറുണ്ട്. എന്ത് കണ്ടാലും അനുകരിക്കുന്ന മലയാളികൾ കുറേയെണ്ണം ഇത് കോപ്പി ചെയ്ത് വീട്ടിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. കടുത്ത സാത്താൻ ആരാധകനായിരുന്ന ജോൺ റെമിയറസ് ഹാലോവീൻ പൂർണ്ണമായും ഒരു സാത്താനിക ആഘോഷമാണ് എന്നും ഇതിന്റെ പിന്നിൽ നടക്കുന്ന രഹസ്യ അജണ്ടകളെക്കുറിച്ചും തന്റെ ജീസസ് എൻകൗണ്ടറിന് ശേഷം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി സാത്താൻ ആരാധകർ മാനസാന്തരപ്പെട്ടതിന് ശേഷം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യം ഹാലോവീൻ ആഘോഷം പൂർണ്ണമായും പൈശാചികമാണ് എന്ന് തന്നെയാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാത്താനെ സന്തോഷിപ്പിക്കുവാൻ നരബലികൾ പോലും നടക്കുന്ന പൈശാചിക ദിവസമാണ് ഹാലോവീൻ. അല്ലെങ്കിൽ ഹാലോവീനെ അങ്ങനെ മാറ്റിക്കളഞ്ഞു. അടുത്ത കാലങ്ങളിലായി നമ്മുടെ നാട്ടിൽ മിസ്സിംഗ് കേസ് കൂടുന്നത് നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും? ഇങ്ങനെ മിസ്സാകുന്ന കുട്ടികളടക്കം പലരെയും കണ്ടുപിടിക്കാൻ എഫിഷ്യന്റായ പോലീസ് ഫോഴ്സിന് പോലും കഴിയാത്തത് എന്തുകൊണ്ടായിരിക്കും? Maybe they don't even have to be alive. ജീവിച്ചിരിക്കണമെന്ന് ഉറപ്പൊന്നുമില്ല. 2025 ഒക്ടോബർ 31 ഹാലോവീൻ ഒരു വെള്ളിയാഴ്ചയാണ്. നമ്മുടെ ഇടയിൽ ചതിയുടെ കളമൊരുക്കി കാത്തിരിക്കുന്ന പിശാചിന്റെ ദൂതന്മാർക്ക് നമ്മുടെ മക്കളെ വിട്ടുകൊടുക്കരുത്. 2004 മുതൽ വത്തിക്കാൻ മുന്നറിയിപ്പ് നൽകുന്നത് ഹാലോവീൻ ആഘോഷം പൈശാചികമാണ് എന്നും അതിനാൽ ആ രാത്രി വിശുദ്ധരുടെ വസ്ത്രങ്ങൾ മക്കളെ അണിയിച്ച് ഹോളി വീനായി ആഘോഷിക്കണം എന്നുമാണ്. ബ്ലൂമിൻ ഹാലോവീൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് ഏറ്റവും അപകടകാരിയായ ഒന്നാണ്. ഹാലോവീനും വെള്ളിയാഴ്ചയും പൂർണ്ണചന്ദ്രനും ഒരുമിച്ച് വരുന്ന ദിവസം. 1944 ശേഷം ആദ്യമായി ഹാലോവീൻ ദിനത്തിൽ പൂർണ്ണചന്ദ്രൻ ലോകവ്യാപകമായി ദൃശ്യമായത് 2020 ഒക്ടോബർ 31-നായിരുന്നു. അടുത്ത ബ്ലൂ മൂൺ ഹാലോവീൻ സംഭവിക്കുന്നത് 2031, 2058, 2077, 2096 വർഷങ്ങളിലാണ്. ആന്റോൺ ലാവെ സ്ഥാപിച്ച ചർച്ച് ഓഫ് സാത്താൻ ഉൾപ്പെടെയുള്ള സാത്താനിക സഭകൾ ഇന്നും ഹാലോവീനെ അവരുടെ പ്രധാന ഉത്സവങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നുള്ളതിനാൽ ഹാലോവീൻ രാത്രികളിൽ അതിശക്തമായ ദുർമന്ത്രവാദവും ബ്ലാക്ക് മാസുമാണ് സംഘടിപ്പിക്കാറുള്ളത്. യഹൂദർ, ക്രൈസ്തവ പുരോഹിതർ, മിഷണറിമാർ, ദൈവത്തിന് പ്രിയപ്പെട്ടവർ, ഇനി ഇവരെ ആരെയും കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യനെ സാത്താന് ബലി നൽകുന്ന പതിവും ഇവർക്കിടയിൽ ആ ദിവസം ഉണ്ടാകാറുണ്ട്. ഇത് ലോകത്തിൽ എല്ലായിടത്തും അന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഹാലോവീൻ എന്ന ഈ പൈശാചിക ആഘോഷത്തിൽ നിങ്ങൾ പങ്കെടുക്കരുത് എന്ന്, അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമാകരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എഫേസോസ് 4:27, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. 1 കൊരിന്തോസ് 3-ാം അധ്യായം 20-ാം തിരുവചനം, അവൻ ബുദ്ധിശാലികളെ അവരുടെ തന്ത്രത്തിൽ തന്നെ കൊടുക്കുന്നു എന്നും ബുദ്ധിശാലികളുടെ ആലോചനകൾ വ്യർത്ഥമാണ് എന്ന് കർത്താവ് അറിയുന്നു എന്നും എഴുതപ്പെട്ടിരിക്കുന്നു. 3 യോഹന്നാൻ 1:11, വാത്സല്യഭാജനമേ, തിന്മയെ അനുകരിക്കരുത്, നന്മയെ അനുകരിക്കുക. നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിന്റെ സ്വന്തമാണ്, തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടിട്ടേയില്ല. നമ്മുടെ ചുറ്റിലും അനേകം ആളുകൾ അജ്ഞതയിൽ ഈ പൈശാചിക ആഘോഷത്തിൽ പങ്കുചേരുന്നുണ്ട്. അവരെയും സത്യം അറിയിക്കേണ്ടതിന് ഇത് നിങ്ങൾ ഷെയർ ചെയ്യുവാൻ മറക്കരുത്. എത്ര പറഞ്ഞാലും മറുതലിക്കുന്ന കുറെ ആളുകളുണ്ടാവും. കാരണം നരകം അവരെ അത്രത്തോളം സ്വന്തമാക്കി കഴിഞ്ഞു.
അതുകൊണ്ട് എല്ലാവരും സ്വർഗത്തിൽ വിരുന്നിനിരിക്കില്ല എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. സ്വർഗത്തിൽ നമുക്ക് നേരിൽ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആമേൻ. ആവേ മരിയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഷാലോം അലൈഖീം.